വയനാടിനെ ദുരന്തഭൂമിയാക്കിയ ഉരുൾപൊട്ടലിന് കേരളം സാക്ഷിയാകുമ്പോൾ വേദനയോടെയല്ലാതെ വയനാട്ടിലെ കാഴ്ചകൾ നമുക്ക് കണ്ടു തീർക്കാനാവില്ല. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർ, ഒരായുസിന്റെ കഷ്ടപ്പാടും അധ്വാനവും നഷ്ടപ്പെട്ടവർ, അങ്ങനെ നമ്മുടെയൊക്കെ ഉള്ളുപൊള്ളിക്കുന്ന നിരവധി കാഴ്ചകളാണ് വയനാട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴക്കാലം നമുക്കൊരു പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു. തുടരെ തുടരെയുള്ള മഴയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും മഴവെള്ളപ്പാച്ചിലുമൊക്കെ നമ്മുടെ കൂടപ്പിറപ്പുകളെ കൂടി കൊണ്ടുപോകുകയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി എല്ലാ വർഷവും നമ്മളിലേക്ക് എത്തുന്ന ക്ഷണിക്കപ്പെടാത്ത അതിഥിയാണ് ഉരുൾപൊട്ടൽ. പുത്തുമല, കവളപ്പാറ, പെട്ടിമുടി, കൂട്ടിക്കൽ, കൊക്കയാർ, ഇപ്പോൾ ഇതാ നമ്മുടെ വയനാട്ടിലെ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ഉരുൾപൊട്ടലും. എന്താണ് ഉരുൾപൊട്ടൽ? ഭൂസ്ഥിരത നഷ്ടമാകുന്നത് മൂലം ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും മറ്റു ഭൂവസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് താഴ്ന്ന സ്ഥലങ്ങളിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. വയനാട്ടിൽ ഉൾപ്പെടെ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിൽ പശിമ കൂടിയ അഥവാ ചെളി കൂടുതലായി അടങ്ങിയിട്ടുള്ള മണ്ണാണുള്ളത്. ഇവിടങ്ങളിൽ മഴ പെയ്യുമ്പോൾ വെള്ളത്തോടൊപ്പം ഈ ചെളിയും മണ്ണിലൂടെ ഭൂമിയിലേക്ക് ഊർന്നിറങ്ങുന്നു. ക്രമേണയായി സംഭവിക്കുന്ന പ്രക്രിയയാണിത്. ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന ചെളി ഉൾഭാഗങ്ങളിലെ വലിയ കരിങ്കല്ലുകൾക്ക് സമീപമാണ് അടിയുന്നത്. ചരിവുള്ള മേഖലകളിൽ കനത്ത മഴ പോലുള്ള സാഹചര്യങ്ങളിൽ വെള്ളം കൂടുതലായി ഭൂമിക്കുള്ളിലേക്ക് ഇറങ്ങുമ്പോൾ ചെളി അടിഞ്ഞുകൂടിയ ഇത്തരം കരിങ്കല്ലുകൾ തെന്നിമാറുന്ന സ്ഥിതിയുണ്ടാകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പ്രദേശമൊന്നാകെ വെള്ളത്തിൽ കുതിർന്നിരിക്കുമ്പോൾ കുഴമ്പ് രൂപത്തിലുള്ള മണ്ണും അടിയിലെ കരിങ്കല്ലുകളും ഭൂമിയിൽ നിന്ന് അടർന്നു മാറുന്നു. ഈ സമയത്ത് അതികഠിനമായ മഴ കൂടിയുണ്ടെങ്കിൽ ഇത് ചരിവിലൂടെ അടുത്തുള്ള നദിയിലേക്കോ വെള്ളപ്പാച്ചിലേക്കോ അതിവേഗത്തിൽ ഒഴുകും. ഇതാണ് ഉരുൾപൊട്ടലായി മാറുന്നത്.